വനിതാ ക്രിക്കറ്റ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയയുടെ ശക്തമായ ബൗളിംഗ് നിരയ്ക്കെതിരെ തകർപ്പൻ സെഞ്ചുറി നേടി ജെമീമ റോഡ്രിഗസ് ഇന്ത്യയെ ഫൈനലിലേക്ക് നയിക്കുമ്പോൾ അത് വെറുമൊരു ഇന്നിംഗ്സ് ആയിരുന്നില്ല, മറിച്ച് കഠിനമായ കാലത്തെ അതിജീവിച്ച ഒരു പോരാളിയുടെ ഉയർത്തെഴുന്നേൽപ്പ് കൂടിയായിരുന്നു. ഈ ലോകകപ്പിലുടനീളം ജെമീമയുടെ യാത്ര അത്ര സുഗമമായിരുന്നില്ല. പ്ലേയിംഗ് ഇലവനിൽ നിന്ന് അകത്തും പുറത്തുമായി ബാറ്റിംഗ് ഓർഡറിൽ മൂന്നാം നമ്പറിലും അഞ്ചാം നമ്പറിലുമായി മാറി മാറി പരീക്ഷിക്കപ്പെട്ടും അവർ കടുത്ത അനിശ്ചിതത്വത്തിലൂടെയാണ് കടന്നുപോയത്. എന്നാൽ ഈ അനിശ്ചിതത്വത്തെ അതിജീവിക്കാൻ ജെമീമയെ സഹായിച്ചത് ഇന്ത്യൻ പുരുഷ ടീം ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും അദ്ദേഹത്തിന്റെ സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള ഒരു സുവർണ ഉപദേശമാണ്. കരിയറിലെ ഏറ്റവും വലിയ വീഴ്ചയിൽ താങ്ങായ ആ വാക്കുകൾ കേട്ട് താൻ അക്ഷരാർത്ഥത്തിൽ പൊട്ടിക്കരഞ്ഞു പോയിട്ടുണ്ടെന്ന് ജെമീമ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ജെമീമയുടെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് അവസാന നിമിഷം തഴയപ്പെട്ടത്. സമാനമായ, ഒരുപക്ഷെ അതിനേക്കാൾ വലിയൊരു ആഘാതം രോഹിത് ശർമ്മയും തന്റെ കരിയറിൽ തുടക്കത്തിൽ അനുഭവിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ സ്വന്തം മണ്ണിൽ ലോകകപ്പ് ഉയർത്തിയപ്പോൾ ടൂർണമെന്റിന് തൊട്ടുമുൻപ് ടീമിൽ നിന്ന് പുറത്തായ ഹതഭാഗ്യനായിരുന്നു രോഹിത്. ആ വേദനയുടെ ആഴം മറ്റാരേക്കാളും നന്നായി ഹിറ്റ്മാന് അറിയാമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് വിത്ത് ചാമ്പ്യൻസ് എന്ന പരിപാടിയിൽ സംസാരിക്കുമ്പോഴാണ് ജെമീമ ആ അനുഭവം പങ്കുവച്ചത്. ടീമിൽ നിന്ന് പുറത്തായ സമയത്ത് രോഹിത് ശർമ്മ തനിക്ക് നൽകിയ ഉപദേശത്തെക്കുറിച്ച് അവർ വാചാലയായി. ആ സമയത്ത് ഒരുപാട് പേർ തന്റെ അടുത്ത് വന്ന് പലതും പറഞ്ഞു. പക്ഷെ താൻ കടന്നുപോകുന്ന യഥാർത്ഥ മാനസികാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ലായിരുന്നു എന്ന് രോഹിത് ശർമ്മ തന്നോടായി പറഞ്ഞതായി ജെമീമ ഓർക്കുന്നു. രോഹിത് ശർമ്മ ആ ദിവസങ്ങളെക്കുറിച്ച് ജെമീമയോട് മനസ്സ് തുറന്നു പറഞ്ഞത് ഇങ്ങനെയാണ്. ആ സമയത്ത് ഒരേ ഒരാൾ യുവരാജ് സിംഗ് മാത്രമാണ് തന്നെ അത്താഴത്തിനായി പുറത്തേക്ക് കൊണ്ടുപോയത്. മറ്റാരും ഉണ്ടായിരുന്നില്ല. ആ ഒരു മാസം താൻ കടുത്ത വിഷാദത്തിലായിരുന്നു. രോഹിത് പറഞ്ഞു, താൻ ഉള്ളിൽ കരയുകയായിരുന്നു എന്ന്. സത്യം പറഞ്ഞാൽ അത് കേട്ട് തന്റെ കണ്ണും നിറഞ്ഞു. താൻ അക്ഷരാർത്ഥത്തിൽ പൊട്ടിക്കരഞ്ഞുപോയി, ജമീമയുടെ വാക്കുകൾ. എന്നാൽ ആ വേദനയിൽ നിർത്തിയില്ല രോഹിത്. അതിജീവനത്തിന്റെ ഏറ്റവും വിലപ്പെട്ട പാഠം കൂടി അദ്ദേഹം ജമീമയ്ക്ക് പകർന്നു നൽകി. കഠിനമായ സമയങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ അതിനുശേഷം നീ എന്തു ചെയ്യുന്നു എന്നതിലാണ് കാര്യം. അടുത്ത അവസരം എപ്പോൾ കിട്ടിയാലും അതിനായി നീ പൂർണ്ണമായും തയ്യാറായിരിക്കണം. അത് കിട്ടിയാലും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ആരെയും ഒന്നും ബോധ്യപ്പെടുത്താനല്ല നീ കളിക്കേണ്ടത്. ഈ കളി നൽകുന്ന ശുദ്ധമായ ആനന്ദത്തിനു വേണ്ടി മാത്രമായിരിക്കണം. ഈ വാക്കുകൾ തന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുവെന്ന് ജെമീമ പറയുന്നു. തനിക്ക് ആരെയും ഒന്നും തെളിയിക്കേണ്ടതില്ല. കളിയുടെ സന്തോഷത്തിനായി മാത്രം കളിച്ചാൽ മതി എന്ന തിരിച്ചറിവ് തനിക്ക് ലഭിച്ചത് അവിടെ നിന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അവസരം നഷ്ടമായ രോഹിത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വന്തം മണ്ണിൽ ടീമിനെ നയിച്ച് ഫൈനൽ വരെ എത്തിച്ചെങ്കിലും കിരീടം നേടാനായില്ല. എന്നാൽ രോഹിത്തിന്റെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ജമീമയ്ക്ക് മുന്നിൽ ഇപ്പോൾ ആ സുവർണാവസരം മുതലാക്കി.